ഇത് എടുക്കുമ്പോഴത്തേക്കും വേറൊരു ലോട്ടറി ഉണ്ട്. നേരത്തെ പറഞ്ഞൊരു സർപ്രൈസ് അങ്ങ് പൊളിക്കുകയല്ലേ. ദേ അവിടെയായിട്ട് കാണുന്ന ഹൈമാസ്റ്റ് ലൈറ്റൊക്കെ വെച്ച ആ ജംഗ്ഷൻ കണ്ടോ, അത് വന്നിട്ട് Varkala puthenchantha ജംഗ്ഷനാണ്. ഈ ജംഗ്ഷന് സമീപത്തായിട്ട് നമുക്കൊരു മുപ്പത്തൊന്ന് Cent സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇതിൽ മുപ്പത്തൊന്ന് Cent നിങ്ങൾക്ക് എടുക്കാൻ ബഡ്ജറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു എട്ടര സെൻറ്റോ ഏഴ് സെൻറ്റോ ആയിട്ട് വാങ്ങാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ചെറിയ പ്ലോട്ടുകൾ താല്പര്യമുള്ളവരും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടോളൂ. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കല്ലമ്പലത്ത് നിന്ന് വർക്കലയ്ക്ക് പോകുന്ന വഴി പുത്തൻചന്ത ജംഗ്ഷന് തൊട്ട് മുമ്പായിട്ട് തന്നെ വലത്തോട്ട് കാണുന്ന വഴി. ഈ റോഡ് വന്നിട്ട് രഘുനാഥപുരം പോകുന്ന റോഡാണ്. ഇതാ ഈ ഓപ്പോസിറ്റായിട്ട് ദിവാനിയ ഫർണിഷിംഗ് എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു ഷോപ്പ്, ഒരു വലിയൊരു കെട്ടിടം കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന റോഡ് വഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ടത്. ഇവിടെ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി എൺപത് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതിൽ ചെറിയ പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാം കേട്ടോ. ഇതിൻ്റെ ഒരു ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ പോകുമ്പോൾ ഇടതുവശത്തായിട്ട് കെ ടി ഡി സിയുടെ ഒരു ബിയർ പാർലറുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ചൊന്ന് മുന്നിൽ പോകുമ്പോൾ വലതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ട് കണ്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമുക്ക് കല്ലമ്പലത്ത് നിന്ന് വർക്കല വരുന്ന വഴിക്ക് പുത്തൻചന്ത ജംഗ്ഷന് തൊട്ട് മുമ്പായിട്ട് തന്നെ താഴോട്ട് കാണുന്ന വഴി ഇത് വന്നിട്ട് രഘുനാഥപുരം പോകുന്ന റോഡാണ്. ഈ റോഡ് വഴി ഏകദേശം ഒരു ഇരുന്നൂറ്റി എൺപത് മീറ്റർ വരുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി കാണാം. ഒരു ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ റോഡിൽ ഇറങ്ങി വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലെടുത്ത് അവിടെ രണ്ട് കൊടിയൊക്കെ കണ്ടോ, അത് വന്നിട്ട് കെ ടി ഡി സിയുടെ ഒരു ബിയർ പാർലറാണ് കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് താഴേക്ക് വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇവിടെ ആണെങ്കിൽ ഒരു ഡോക്ടർ വിജയകുമാർ എന്നൊക്കെ പറഞ്ഞൊരു ബോർഡ് കാണാം. അത് അകത്തേക്കാണ് ആ വീട് വരുന്നത്. ഈ റോഡ് ഫ്രണ്ടേജ് നമുക്ക് പ്രോപ്പർട്ടി കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഇനി അതല്ല, മൊത്തത്തിൽ മുപ്പത്തൊന്ന് Cent വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടി അതിലെല്ലാം നീറ്റായിട്ട് തിരിച്ചിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇത് എടുക്കുമ്പോഴത്തേക്കും വേറൊരു ലോട്ടറി ഉണ്ട്. അതെന്താണെന്നുള്ളത് നിങ്ങൾ ഇതിൻ്റെ ഓണറിനെ വിളിക്കുമ്പോൾ പുള്ളി പറഞ്ഞു തരും. അപ്പോൾ നല്ല അടിപൊളി റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. ഇനി വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ആ പിൻവശത്ത് ഒന്ന് കല്ലടുക്കിയിട്ടില്ലേ, അത് വന്നിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു എട്ടര Cent തിരിച്ചിട്ടിരിക്കുവാണ്. അതും നമുക്ക് ഈ മുപ്പത്തൊന്ന് സെൻറ്റിൽ ഉൾപ്പെടുന്നതാണ്. If in case ആർക്കെങ്കിലും ഒരു എട്ടര സെൻറ്റായിട്ടോ അല്ലെങ്കിൽ ഒരു ഏഴര സെൻറ്റായിട്ടോ അങ്ങനെയൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ ഏറ്റവും ബാക്കിലുള്ള ഒരു എട്ടര Cent ആ രീതിയിൽ വാങ്ങാം. അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് റൈറ്റ് സൈഡിലുള്ള ആ ഒരു വഴി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതിനകത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു ആറ് വീടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് മിക്കവാറും ഈ മിഷൻ ഹോസ്പിറ്റലൊക്കെ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സും അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ ഒരു ഭാഗത്തായിട്ട് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ആ വഴി പ്രയോജനപ്പെടുത്തി ഈ എട്ടര Cent വാങ്ങാവുന്നതാണ്. ഇതിൽ ഈ ഭാഗത്തായിട്ടൊരു ഏഴര Cent വേണമെങ്കിൽ ആ രീതിയിൽ തിരിക്കാം. ഇനി അതല്ല, നിങ്ങൾക്കിത് മൊത്തത്തിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ മുപ്പത്തൊന്ന് Cent വാങ്ങാം. നേരത്തെ പറഞ്ഞൊരു സർപ്രൈസ് അങ്ങ് പൊളിക്കുകയല്ലേ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും അളവിൽ ഇതിൽ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഈ മുപ്പത്തൊന്ന് Cent അല്ല, എനിക്ക് തോന്നുന്നു ഡിജിറ്റൽ സർവേ കഴിയുമ്പോഴത്തേക്കും നമുക്കിതിൽ അളവിൽ കുറച്ചുകൂടെ കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് അദ്ദേഹം പറഞ്ഞു തരും. എന്തായാലും പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കൊരു പ്രൈം ലൊക്കേഷനാണ്.
Puthenchantha junction കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് പോകുമ്പോഴാണ് നമുക്ക് ഇടതുവശത്തായിട്ട് മിഷൻ ഹോസ്പിറ്റൽ കാണാം. മിഷൻ ഹോസ്പിറ്റലിൽ അവിടെ നമുക്ക് ഈ പ്രോപ്പർട്ടി വരേക്ക് എഴുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് വർക്കല ബീച്ചിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം മൂന്ന് കിലോമീറ്ററാണ്. നമുക്കിവിടെ നിന്ന് ശിവഗിരി മഠം ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ആ ഒരു സിമിലർ ഡിസ്റ്റൻസേ നമുക്ക് വർക്കല റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നുള്ളൂ. ഈ പുത്തൻചന്ത ജംഗ്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട്. ഇപ്പോൾ രണ്ട് തിയേറ്ററുണ്ട്, അതുപോലെ തന്നെ പെട്രോൾ പമ്പാണെങ്കിൽ രണ്ടെണ്ണം ഉണ്ട്, സൂപ്പർ മാർക്കറ്റ് റിലയൻസിൻ്റെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും സൗകര്യങ്ങളും നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. പിന്നെ രണ്ട് ബിയർ അടിക്കണമെങ്കിൽ തൊട്ടടുത്തായിട്ട് കെ ടി ഡി സിയുടെ ബിയർ പാർലറുണ്ട്. പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറ് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ളൊരു നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ഡീലാക്കാം. നിങ്ങൾക്ക് ഇതിൽ പ്ലോട്ടുകളായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ വാങ്ങാം. ഇനി അതല്ല മൊത്തത്തിൽ വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. ഇതിൽ പ്ലോട്ടായിട്ട് എടുത്താലും നിങ്ങൾക്ക് ഇതിൽ വേറെ സ്ഥലത്തിൻ്റെ ലോസ് വരത്തില്ല കേട്ടോ. നമുക്ക് ആ ഒരു വഴി ബേസ് ചെയ്ത് ഇങ്ങനെ ഈസി ആയിട്ട് ഇതിനകത്ത് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സ്ഥലത്തിൻ്റെ ലോസ് വരാത്തതുകൊണ്ട് നമുക്ക് ഇതേ ഒരു സെയിം പ്രൈസിന് തന്നെ നിങ്ങൾക്കിത് വാങ്ങിയെടുക്കാൻ സാധിക്കും. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ചോളൂ.